സിനിമയിൽ നായക നടന്മാർ മാറി അവസാന നിമിഷം പുതിയ നടന്മാർ വരുന്നത് അത്ര പുതുമയുള്ളൊരു കാര്യമൊന്നുമല്ല. സിനിമ ഉണ്ടായ നാൾ മുതൽ അത് വളരെ പരിചിതമായ ഒരു കാര്യവുമാണ്. പക്ഷേ സംവിധായകർ സിനിമയുടെ അവസാന ഘട്ടത്തിൽ മാറുന്നത് വളരെ വിരളമായി മാത്രമേ സംഭവിക്കാറുള്ളൂ. ഞാനിന്ന് നിങ്ങളോട് വർത്താനം പറയാൻ പോകുന്നത് അങ്ങനെ അത്തരത്തിൽ അവസാന നിമിഷം സംവിധായകൻ മാറിയ കുറച്ച് സിനിമകളെ കുറിച്ചാണ്. അപ്പോൾ കൂടുതൽ സമയങ്ങളെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. Welcome to Filmytalks. ഈ ലിസ്റ്റിലെ ഏറ്റവും ലേറ്റസ്റ്റ് എൻട്രിയിൽ നിന്ന് തന്നെ തുടങ്ങാം. നിർമ്മാതാവ് ആഷിഖ് ഉസ്മാന്റെ ഏറെ നാളത്തെ സ്വപ്നം ഒരു Mohanlal പടം നിർമ്മിക്കണം. അങ്ങനെ ഒടുവിൽ അദ്ദേഹത്തിന്റെ ആ മോഹം പൂവണിഞ്ഞു. 2025 ജൂലൈയിൽ പ്രോജക്ട് അനൗൺസ് ചെയ്തു. നിരവധി സിനിമകളിൽ സഹസംവിധായകനായി പ്രവർത്തിച്ചിട്ടുള്ള ഓസ്റ്റിൻ ഡാൻ തോമസിന്റെ ആദ്യ സംവിധാന സംരംഭം, രതീഷ് രവിയുടെ സ്ക്രിപ്റ്റ്, വർഷങ്ങൾക്ക് ശേഷം പോലീസ് വേഷത്തിൽ ലാലേട്ടൻ. അനൗൺസ്മെന്റ് മുതൽ തന്നെ പടം ചർച്ചാ വിഷയമായി. പിന്നെ പതിയെ പതിയെ ഓരോ അപ്ഡേറ്റുകൾ ഇങ്ങനെ വരാൻ തുടങ്ങി. ക്രൂ ഫിക്സ് ചെയ്ത് പോസ്റ്റേഴ്സ് വന്നു തുടങ്ങി. സംഗീത സംവിധായകനായി ജേക്സ് ബിജോയ്, എഡിറ്ററായി വിവേക് ഹർഷൻ, ക്രിയേറ്റീവ് ഡയറക്ടറായി ബിനു പപ്പു, ക്യാമറമാൻ ഷാജികുമാർ. അങ്ങനെ മുറയ്ക്ക് അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരുന്ന പടത്തിന് പെട്ടെന്ന് എന്തോ സംഭവിച്ചു.
എന്താ, എന്ത് പറ്റി?
പടം ഡ്രോപ്പ് ആവുമെന്നൊക്കെ റൂമേഴ്സ് വന്നിങ്ങനെ നിന്നപ്പോഴാണ് ആഷിഖ് ഉസ്മാൻ ഇപ്പറഞ്ഞ സിനിമയുടെ മുഴുവൻ പോസ്റ്ററുകളും അപ്ഡേറ്റുകളും ഒക്കെ തന്റെ ഇൻസ്റ്റാ പേജിൽ നിന്നും മറ്റ് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിന്നുമൊക്കെ റിമൂവ് ചെയ്യുന്നത്. അതോടുകൂടി പടം ഡ്രോപ്പ് ആവുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി. അവിടെ ട്വിസ്റ്റ്. ഇക്കഴിഞ്ഞ ഡിസംബർ 1-ന് Ashiq Usman Mohanlal project L365 Ratheesh രവിയുടെ തന്നെ സ്ക്രിപ്റ്റിൽ വീണ്ടും അനൗൺസ് ചെയ്യപ്പെട്ടു. പക്ഷേ ചെറിയൊരു മാറ്റം, സംവിധായകൻ ഓസ്റ്റിൻ ഡാൻ അല്ല, അവിടെ അണ്ണന്റെ എൻട്രി. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ തുടരുമെന്ന ഇൻഡസ്ട്രി ഹിറ്റിന് ശേഷം വീണ്ടും Mohanlal പടം. സംഭവം കേറി അങ്ങ് കൊളുത്തിയില്ലേ, ഹൈപ്പ് അതിന്റെ ഉച്ചത്തിൽ തന്നെ ഇപ്പൊ എത്തി.
ഹൈപ്പ് കേറി കേറി എങ്ങോട്ടിത്?
എന്തുകൊണ്ടാണ് സംവിധായകൻ മാറിയതെന്നത് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. ഓസ്റ്റിൻ ഡാൻ ഇൻസ്റ്റയൊക്കെ ഡീആക്ടിവേറ്റ് ചെയ്തിരിക്കുകയാണ്. പുള്ളിക്ക് കോൺഫിഡൻസ് ഇല്ല, അതുകൊണ്ട് തന്നെ ഒഴിവായി പോയതാണെന്ന് ഒരു സൈഡ് റൂമേഴ്സ്, അതല്ല ആഷിഖ് ഉസ്മാൻ മാറ്റിയതാണെന്ന് വേറൊരു സൈഡിൽ നിന്ന്, ഇതൊന്നുമല്ല ലാലേട്ടൻ മാറ്റിയെന്ന് മറ്റൊരു പക്ഷം ഹേറ്റേഴ്സ്.
നീ ആലാരെന്ന് ഒരാളായിട്ട് ചുമ്മാ പ്രാവണ എന്തിന്?
കാര്യം എന്ത് തന്നെയായാലും പാവല്ലേ അയാളുടെ കാര്യം. ഇതിപ്പോ രണ്ടാമത്തെ തവണയാണ് ഓസ്റ്റിൻ ഡാൻ സംവിധായകനായി ഒരു സിനിമ അനൗൺസ് ചെയ്തിട്ട് അത് നടക്കാതെ പോകുന്നത്. മുന്നേ ആഷിഖ് ഉസ്മാന്റെ തന്നെ പ്രൊഡക്ഷനിൽ ഒരു ജയസൂര്യ പ്രോജക്റ്റ് അനൗൺസ് ചെയ്തിട്ട് അതും ഇതേപോലെ നടക്കാതെ പോയായിരുന്നു. ഇതൊരു മാനസികാവസ്ഥയിലൂടെ ആയിരിക്കുമല്ലേ പുള്ളി ഇപ്പോൾ കടന്നു പോകുന്നത്. എനിക്കത് നല്ലോണം മനസ്സിലാവും കേട്ടോ, കാരണം ഈ ഒരു അവസ്ഥ എനിക്കും മുന്നേ ഉണ്ടായിട്ടുള്ളതാണ്. ഇനി അതിലോട്ടൊന്നും കൂടുതൽ കടക്കാതിരിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്ന് മോങ്ങുന്നത് നിങ്ങൾ കാണേണ്ടി വരും.
ഇക്രു.
അപ്പോ L365 Tarun മൂർത്തിയിലൂടെ വരട്ടെ, ഓസ്റ്റിൻ ഡാൻ പെട്ടെന്ന് തന്നെ നല്ലൊരു പ്രോജക്റ്റിലൂടെ സംവിധായകനായി അരങ്ങേറട്ടെ.
ദാസാ, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.
ലോഹിതദാസ് എഴുതി കമൽ സംവിധാനം ചെയ്യാൻ വേണ്ടി ജോണി സാഗരിക ഒരു ചിത്രം പ്രൊഡ്യൂസ് ചെയ്യും. ആ ചിത്രത്തിന് ചക്രം എന്ന പേര് വിട്ടു. Mohanlal ആണ് സിനിമയിലെ നായകൻ, ഒപ്പം ദിലീപും ഉണ്ട്. പിൽക്കാലത്ത് ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും മികച്ച അഭിനേത്രിയായി പേര് കേട്ട, അന്ന് ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ലാത്ത വിദ്യാ ബാലൻ എന്ന പുതുമുഖത്തെ നായികയാക്കി പടത്തിന്റെ ഷൂട്ട് തുടങ്ങി. കാസ്റ്റ് കൊണ്ടും ടെക്നിക്കൽ ടീം കൊണ്ടും ഈ സിനിമ അന്ന് വലിയ രീതിയിൽ ആരാധകർക്കിടയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഷൂട്ടിംഗ് തുടങ്ങി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞത് മുതൽ സംവിധായകൻ കമലും തിരക്കഥാകൃത്ത് ലോഹിതദാസും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. തന്നോട് മുന്നേ പറഞ്ഞ സീനുകളല്ല ലോഹിതദാസ് എഴുതി ലൊക്കേഷനിലേക്ക് കൊടുത്തു വിടുന്നതെന്നുള്ള പരാതിയായിരുന്നു കമലിനുണ്ടായിരുന്നത്. തിരക്കഥയുടെ കാര്യത്തിൽ ലാലേട്ടനും അത്ര സന്തോഷവാനായിരുന്നില്ല. തന്നോട് പറഞ്ഞ കഥയല്ലല്ലോ ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് എന്ന് അദ്ദേഹം സംവിധായകൻ കമലിനോട് ചോദിക്കുകയും ചെയ്തു. ഒടുവിൽ കുറച്ച് ദിവസത്തെ ഷൂട്ടിങ്ങിന് ശേഷം പടം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു.
ഡേ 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 നിർത്ത്.
കമലും Mohanlal ഉം നിർമ്മാതാവിന്റെ നേതൃത്വത്തിൽ ഒരു ചർച്ചയൊക്കെ നടത്തി. പക്ഷേ ആ ചർച്ചകൾ എവിടെ എത്തിയില്ല. അവസാനം ആ പടം ഡ്രോപ്പ് ചെയ്തു. ഇവിടെ സംവിധായകനെ മാത്രമല്ല, നായകനെയും നായികയെയും സഹനടനെയും ഒക്കെ മാറ്റി പടം വീണ്ടും ഷൂട്ട് തുടങ്ങി. പക്ഷെ മാറ്റിയത് സിനിമയുടെ നിർമ്മാതാവായിരുന്നില്ല കേട്ടോ, സിനിമയുടെ തിരക്കഥാകൃത്തായിരുന്നു. തന്റെ കഥയിലും തിരക്കഥയിലും വിശ്വാസമുണ്ടായിരുന്ന ലോഹിതദാസ് മറ്റൊരു പ്രൊഡ്യൂസറെ കണ്ടുപിടിച്ച് അതേ പടം അതേ പേരിൽ തന്നെ പുനരാരംഭിച്ചു. അതിൽ നായകനായതാവട്ടെ 23 വയസ്സുള്ള അന്നത്തെ യങ് റെബൽ സ്റ്റാർ പൃഥ്വിരാജ്. നായികയായി വന്നത് മീര ജാസ്മിൻ. 2003 ഒരുപാട് പ്രതീക്ഷകളോടെ തിയേറ്ററിൽ വന്ന ചക്രം പക്ഷേ ബോക്സ് ഓഫീസിൽ നിന്ന് ഒറ്റ ചക്രം പോലും ഉണ്ടാക്കിയില്ല. ലോഹിതദാസ് എന്ന തിരക്കഥാകൃത്ത് ഈ പടത്തിനു ശേഷം കമലിന്റെ കൂടെയോ Mohanlal ഇന്റെ കൂടെയോ പിന്നീട് വർക്ക് ചെയ്തിട്ടുമില്ല. പുള്ളിയുടെ മരണം വരെ. ബാലേട്ടൻ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം VM Vinu Mohanlal TA Shahid കോമ്പിനേഷനിൽ വീണ്ടും ഒരു പടം വരുന്നു. അതങ്ങനെയാണല്ലോ, ഒരു കോംബോ ഹിറ്റ് അടിച്ചാൽ പിന്നെ മാക്സിമം അവരെ അങ്ങ് ഊറ്റിയെടുക്കും. ഇപ്പൊ തന്നെ ലാലേട്ടനും തരുൺമൂർത്തിയും ചെയ്യുന്നുണ്ടല്ലേ, ജിത്തു ജോസഫ് ചെയ്യുന്നുണ്ടല്ലേ.
ഈ സുന്ദരിയല്ല ആരാ പറഞ്ഞു? ഇങ്ങോട്ട് വാ.
അപ്പൊ പറഞ്ഞു വന്നത്, തിരക്കഥാകൃത്ത് TA Shahid ഒരു കഥാപാത്രവും ത്രെഡും റെഡിയാക്കുന്നു. ഇത് പ്രൊഡ്യൂസർ മണിയോടും നായകനായ Mohanlal ഇനോടും ഷാഹിദ് പറഞ്ഞു. അവർക്കെല്ലാം കഥ ഇഷ്ടപ്പെട്ടു. ഏറ്റവും ഒടുവിലാണ് സംവിധായകൻ VM Vinu കഥ കേൾക്കാൻ വരുന്നത്. TA Shahid എഴുതി Mohanlal നായകനായി അഭിനയിക്കുന്ന നാട്ടുരാജാവ് എന്ന സിനിമയുടെ സെറ്റിലാണ് സംവിധായകൻ VM Vinu കഥ കേൾക്കാൻ വരുന്നത്. കഥ കേട്ട VM Vinu ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പുള്ളി തിരക്കഥാകൃത്തിനോട് പറഞ്ഞു, ഇതിപ്പോ ഗൾഫിൽ നിന്ന് വന്ന ബാലേട്ടനെ പോലെ ഉണ്ടല്ലോ.
തനിക്ക് കഥ ഇഷ്ടപ്പെടാത്ത കാര്യം പ്രൊഡ്യൂസറിനോടും Mohanlal ഇനോടും പറഞ്ഞ് പുള്ളി വീട്ടിൽ പോയി. എന്നാൽ രണ്ടാഴ്ച കഴിഞ്ഞ് സംവിധായകൻ VM Vinu കേൾക്കുന്നത് അതേ സിനിമ മാമ്പഴക്കാലം എന്ന പേരിൽ പ്രശസ്ത സംവിധായകൻ ജോഷി സംവിധാനം ചെയ്ത് ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നു എന്ന വിവരമാണ്. പിന്നീട് ഇതിനെപ്പറ്റി ആരോടും പരിഭവം പറയാതെ VM Vinu തന്റെ അടുത്ത സിനിമയുടെ ജോലി തിരക്കിലേക്ക് കടന്നു. പക്ഷേ ഇപ്പോഴും മാമ്പഴക്കാലം എന്ന സിനിമ നമ്മൾ കാണുകയാണെങ്കിൽ അത് ബാലേട്ടന്റെ മറ്റൊരു പതിപ്പായ VM Vinu ചിത്രം പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത് ഈ കാരണങ്ങളൊക്കെ കൊണ്ടാവാം. പുള്ളി പറഞ്ഞ പോലെ ഗൾഫിൽ നിന്ന് വന്ന ബാലേട്ടൻ ലൈറ്റ്.
എന്താ ഇങ്ങനെ?
ഇനി പറയാൻ പോകുന്നത് ഒരു സിനിമാ കഥ പോലെ തോന്നാവുന്നൊരു റിയൽ സംഭവമാണ്. അസിസ്റ്റന്റ് ഡയറക്ടറായി ഒരു സിനിമയിൽ ജോലിക്ക് കയറുക, പിന്നീട് ആ സിനിമ സംവിധാനം ചെയ്യാൻ അവസരം ലഭിക്കുക, അങ്ങനെ സംവിധാനം ചെയ്ത തൻ്റെ ആദ്യ സിനിമ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കുക. എന്താല്ലേ
ഇതൊക്കെയല്ലേ ജീവിതം എന്ന് പറയണത്.
ഇതൊക്കെ പറയുമ്പോൾ തന്നെ നിങ്ങളിൽ ചിലരെങ്കിലും ഏത് പടമാണെന്ന് മനസ്സിലാക്കി കാണുമല്ലേ? അതെ, വൺ ആൻഡ് ഓൺലി രാജമാണിക്യം. ചന്ദ്രോത്സവത്തിന്റെ സെറ്റിൽ വെച്ച് സംവിധായകൻ രഞ്ജിത്തും തിരക്കഥാകൃത്ത് TA ഷാഹിദും ഒരുമിച്ച് ഒരു സിനിമ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു. അതിലേക്ക് പിന്നീട് Mammootty നായകനായും കടന്നു വരുന്നു. Mammootty യുടെ താല്പര്യത്തോടെ ചിത്രത്തിലെ നായകന് തിരുവനന്തപുരം ശൈലിയിലുള്ള ഭാഷ നൽകുന്നു. എല്ലാം തീരുമാനിച്ച് ഷൂട്ടിംഗ് ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്യുകയാണ്. പക്ഷേ ഷൂട്ടിംഗ് തുടങ്ങാൻ ഒരു മാസം ബാക്കി നിൽക്കെ സംവിധായകൻ രഞ്ജിത്ത് സിനിമയിൽ നിന്ന് പിന്മാറുന്നു. അതിന്റെ കാരണം വ്യക്തമല്ലെങ്കിലും അക്കാലത്ത് കേട്ട റൂമറുകൾ പ്രകാരം ചന്ദ്രോത്സവത്തിന്റെ പരാജയമാണ് രാജമാണിക്യത്തിൽ നിന്ന് രഞ്ജിത്ത് പിന്മാറാനുള്ള പ്രധാന കാരണമായി പറഞ്ഞു കേട്ടത്. പക്ഷേ രഞ്ജിത്ത് പ്രോജക്റ്റിൽ നിന്ന് പടിയിറങ്ങുന്നതിന് മുൻപ് ഈ പടം ഇനി ആര് ചെയ്യുമെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരവും അദ്ദേഹം തന്നെ കണ്ടെത്തിയിരുന്നു. മലയാളത്തിൽ അതുവരെ ഒരുപാട് സിനിമകളിൽ സഹസംവിധായകനായി വർക്ക് ചെയ്ത രാജമാണിക്യത്തിന്റെയും സഹസംവിധായകനായി തീരുമാനിച്ചിരുന്ന അൻവർ റഷീദിനെയാണ് രഞ്ജിത്ത് ചൂസ് ചെയ്തത്. മമ്മൂക്കയും ആ തീരുമാനത്തെ അനുകൂലിച്ചു. റെസ്റ്റ് is history എന്ന് പറയുന്ന പോലെ പിന്നീട് നടന്നതെല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. പടം പുറത്തിറങ്ങി വമ്പൻ ഹിറ്റായി, തരംഗമായി, ഇൻഡസ്ട്രി ഹിറ്റായി. എന്താല്ലേ
എന്തരാണല്ലേ പോത്തിയവാരി.
ഈ പടം ഞാൻ ചെയ്യാം, പക്ഷേ സിബി മലയിലിനെ സംവിധായകന്റെ സ്ഥാനത്ത് നിന്ന് മാറ്റണം പറഞ്ഞത് പൃഥ്വിരാജ്. ഇത് മനസ്സിലാക്കിയ സിബി മലയിൽ ആ ചിത്രത്തിൽ നിന്ന് സ്വയമേ പിന്മാറുന്നു. പിന്നീട് ആ ചിത്രം ലാൽ ജോസ് സംവിധാനം ചെയ്തു, പൃഥ്വിരാജ് അഭിനയിച്ചു. സിനിമ മനസ്സിലായോ? Ayalum njanum thammil. ഈ സിനിമ പിന്നീട് വലിയ കൾട്ട് ഫോളോയിങ് നേടിയ സിനിമയാണ്. പക്ഷേ ഈ ചിത്രത്തിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു കഥയുണ്ടെന്ന് പലർക്കും അറിയാൻ വഴിയില്ല. ആ കഥ അറിയണമെങ്കിൽ കുറച്ച് വർഷം നമ്മൾ പുറകിലോട്ട് പോകണം. 2004 സിബി മലയിൽ സംവിധാനം ചെയ്ത് ജയറാം നായകനായി പുറത്തിറങ്ങിയ അമൃതം എന്ന സിനിമയിൽ ജയറാമിന്റെ അനിയനായി ആദ്യം കാസ്റ്റ് ചെയ്തിരുന്നത് പൃഥ്വിരാജിനെയാണ്. പക്ഷേ അന്ന് അസോസിയേഷനിലെ ഒരു പ്രശ്നം കാരണം ഈ പൃഥ്വിരാജിനെ ബാൻ ചെയ്യുക അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ ആ സമയത്ത് നടന്നിട്ടുണ്ടായിരുന്നല്ലോ. അത് കാരണം അവസാന നിമിഷം പൃഥ്വിയോട് പറയാതെ തന്നെ പൃഥ്വിയെ സിബി മലയിൽ ആ പടത്തിൽ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് അന്നത്തെ യുവതാരമായിരുന്ന അരുണിനെ ആ വേഷത്തിൽ അഭിനയിക്കുകയും ചെയ്തു. ഈ വിഷമം മനസ്സിലുണ്ടായിരുന്ന പൃഥ്വി ഒരവസരം കിട്ടിയപ്പോൾ സിബി മലയിലിനെ Ayalum njanum thammil എന്ന സിനിമയിൽ നിന്ന് സംവിധാന സ്ഥാനത്ത് നിന്ന് നൈസായിട്ട് മാറ്റി.
ഒരു സുഖം, ഒരു മനസുഖം.
ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നാണല്ലോ.
ബ്രിഡ്ജ് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഒരുപാട് പ്രശംസകൾ നേടിയ Ayalum njanum thammil എന്ന ചിത്രം സംവിധാനം ചെയ്യാൻ കഴിയാത്തതിൽ സിബി മലയിലിന് ഇന്നും വിഷമമുള്ള കാര്യം അദ്ദേഹം തുറന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് ഒഴിവാക്കിയതാണ്. അങ്ങനെ എന്തോ ധരിച്ച് എനിക്ക് ഇപ്പോഴും ക്ലാരിറ്റി ഇല്ല. പക്ഷേ അതൊരു അകൽച്ചയായിട്ട് എപ്പോഴും കിടപ്പുണ്ട്.
പൃഥ്വിക്ക് സംഭവിച്ചത് ഒരു തെറ്റിദ്ധാരണയാണെന്നും അതിൽ താൻ നിരപരാധിയാണെന്നും സിബി മലയിൽ പറഞ്ഞിരുന്നു. പക്ഷേ എന്തൊക്കെ പറഞ്ഞിട്ടെന്താ കാര്യം, ആ നല്ലൊരു സിനിമ അദ്ദേഹത്തിന്റെ ഒരു ഫിൽമോഗ്രഫിയിൽ നിന്നും മിസ്സായി പോയി. എന്നിരുന്നാലും പടം ലാൽ ജോസ് ഗംഭീരമായി തന്നെ ചെയ്തിട്ടുണ്ട് അല്ലെ? മലയാളത്തിലെ വൺ ഓഫ് the classics ആയി മാറും Ayalum njanum thammil ഭാവിയിൽ. പൃഥ്വിരാജിന്റെ അന്ന് നിലനിന്നിരുന്ന രാജപ്പൻ ഇമേജിനും കളിയാക്കലുകൾക്കുമൊക്കെ ഒരു അവസാനം കുറിച്ച് രാജുവേട്ട മാപ്പെന്ന് പറഞ്ഞ് പുള്ളിയുടെ കാലിൽ പിടിച്ച് തുടങ്ങിയതും Ayalum njanum thammil മുതലായിരുന്നു. 2019 Mohanlal അഭിനയിച്ച Lucifer എന്ന ചിത്രമാണ് പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്യാനിരുന്നൊരു സിനിമയുണ്ട്. അതിനും വർഷങ്ങൾക്ക് മുമ്പ് പൃഥ്വിരാജ് ഒരു സിനിമ സംവിധാനം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു. Lucifer ഇനും വർഷങ്ങൾക്ക് മുമ്പ്. കറക്റ്റ് വർഷം പറഞ്ഞാൽ 2010. തിരക്കഥാകൃത്ത് ബാബു ജനാർദ്ദനൻ എഴുതിക്കൊണ്ടുവന്ന തിരക്കഥ പൃഥ്വിരാജിനെ വായിച്ചു കേൾപ്പിക്കുന്നു. ഹൈപ്പർ ലിങ്ക് നരേറ്റീവിൽ കഥ പറയുന്ന ക്രൈം ത്രില്ലർ സബ്ജക്ട് പൃഥ്വിരാജിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. താൻ ഒരുപാട് നാളായി സംവിധാനം ചെയ്യാൻ ആഗ്രഹിച്ചത് ഇതുപോലൊരു കഥയായിരുന്നു എന്ന് പറഞ്ഞ് ബാബു ജനാർദ്ദനന് പൃഥ്വിരാജ് കൈ കൊടുക്കുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അതോ ഭാഗ്യവശാലോ ആ സമയത്ത് പൃഥ്വിരാജിനെ തേടി തമിഴിലെ പ്രശസ്ത സംവിധായകൻ മണിരത്നത്തിന്റെ കോൾ വരുന്നു. അങ്ങനെ അദ്ദേഹം തന്റെ സംവിധാനം എന്ന ആഗ്രഹം തൽക്കാലത്തേക്ക് മാറ്റി നിർത്തി രാവണൻ എന്ന മണിരത്നം ചിത്രത്തിൽ അഭിനയിക്കാൻ വേണ്ടി പോകുന്നു. അപ്പോഴും ബാബു ജനാർദ്ദനൻ ആ തിരക്കഥയുമായി വേറെ പല സംവിധായകനെയും പോയി കണ്ടു. അവസാനം അന്നത്തെ യുവ സംവിധായകനായിരുന്ന, ഒരു സിനിമ മാത്രം സംവിധാനം ചെയ്തിട്ട് നിൽക്കുന്ന Lijo jose pellissery എന്ന പുതിയ സംവിധായകൻ തന്റെ രണ്ടാമത്തെ സിനിമയായി ആ ചിത്രം സംവിധാനം ചെയ്യാൻ തീരുമാനിക്കുന്നു. അതിന് സിറ്റി ഓഫ് ഗോഡ് എന്ന പേര് നൽകുന്നു. സംവിധാനം ചെയ്തില്ലെങ്കിൽ എന്താ, ഞാൻ ഈ ചിത്രത്തിൽ അഭിനയിക്കുമെന്ന് പറഞ്ഞ് പൃഥ്വിരാജ് ആ സിനിമയിൽ അഭിനയിക്കുന്നു. കൂടെ ഇന്ദ്രജിത്തും പാർവതിയും റിമ കല്ലിങ്കലും വരുന്നു. 2011 റിലീസായ സിറ്റി ഓഫ് ഗോഡ് അന്ന് പ്രേക്ഷകർ ഏറ്റെടുത്തില്ല. അത്തരം പരീക്ഷണങ്ങളോട് മുഖം തിരിച്ച അന്നത്തെ മലയാളികൾ പിന്നീട് ഈ സിനിമയെ വാഴ്ത്തി പാടിയത് നമ്മൾ കണ്ടതാണ്. ഞാനൊക്കെ അന്ന് ഫസ്റ്റ് ദിവസം പോയി കണ്ടതാണ് പടന്താലുമൂട് IMPയിൽ. ഈ സിനിമയിൽ പൃഥ്വിരാജ് അവതരിപ്പിച്ച ജ്യോതിലാൽ എന്ന കഥാപാത്രം വ്യക്തിപരമായി ഞാൻ പറയുകയാണെങ്കിൽ രാജുവേട്ടന്റെ കരിയറിലെ ഏറ്റവും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ്. എന്തൊരു ഓറയാണ്, എന്തൊരു സ്ക്രീൻ പ്രസൻസ്, എന്തൊരു ഡയലോഗ് ഡെലിവറി, തീപ്പൊരി ഐറ്റം.
ഇത് ദുബായ് UK ഒന്നുമല്ല, കൊച്ചിയാ, കൊച്ചി. ഇവിടെ കളിയായാലും കച്ചവടമായാലും അതിനൊരു എത്തിക്സ് ഉണ്ട്.
പ്രശസ്ത ഛായാഗ്രാഹകനായ സുജിത് വാസുദേവ് തന്റെ മൂന്നാമത്തെ ചിത്രമായി ഒരു വ്യത്യസ്തമായ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി പ്ലാൻ ചെയ്തു. അതായത് പുള്ളിക്ക് സംവിധാനം ചെയ്യാൻ, പുള്ളി ഓൾറെഡി രണ്ട് പടങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. തിരക്കഥാകൃത്തുക്കളായി വന്നത് സെവൻത് ഡേ എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം അനസ് ഖാനും അഖിൽ പോളും. ഒരുപാട് നാൾ നീണ്ടു നിന്ന ചർച്ചകൾക്കൊടുവിൽ തിരക്കഥ പൂർത്തിയാക്കി അവർ ആ ചിത്രം ടൊവിനോ തോമസിനെ നായകനാക്കി അനൗൺസ് ചെയ്തു. ഫോറൻസിക് എന്ന് പേരിട്ട ആ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് നമ്മൾ കണ്ടതാണ്. മലയാളത്തിൽ അതിനു മുമ്പ് ഫോറൻസിക് സർജനെ നായകനാക്കി ചെയ്ത ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമകൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതായിരുന്നു ആ സിനിമയുടെ പ്രത്യേകതയായി അണിയറക്കാർ പറഞ്ഞത്. അതിന് ശേഷവും ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഷൂട്ടിന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ സംവിധായകനായ സുജിത് വാസുദേവ് സിനിമയിൽ നിന്ന് പിന്മാറും. അവസാന നിമിഷം ആ ചിത്രം സംവിധാനം ചെയ്യാനായി തിരക്കഥാകൃത്തുക്കളായ അഖിൽ പോളും അനസ് ഖാനും മുന്നോട്ട് വരുന്നു. ചിത്രം ഷൂട്ട് കഴിഞ്ഞ് തിയേറ്ററുകളിലെത്തി വലിയ വിജയമായി മാറിയെങ്കിലും സുജിത് വാസുദേവിന്റെ പിന്മാറ്റം എന്തിനായിരുന്നു എന്ന് ഇപ്പോഴും വ്യക്തമല്ല. എന്തിനെന്തോ. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു പടം ആയിരുന്നെങ്കിലും പുള്ളിയുടെ ഫസ്റ്റ് പടം ജെയിംസ് ആൻഡ് ആലീസ് തിയേറ്ററിൽ അങ്ങനെ വലിയ വിജയമൊന്നും ആയില്ല. പിന്നാലെ ചെയ്ത ഓട്ടോറിക്ഷ അതിലും ശോകം. അപ്പൊ ഈ പടം ചെയ്ത് ഒരു കംബാക്ക് ഒക്കെ അടിക്കാനായിരുന്നു. എന്തായാലും കാരണം കാണും അല്ലേ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വൈകുന്നേരം മമ്മൂക്ക തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു സിനിമയുടെ തിരക്കഥയെ പറ്റി എഴുതിയിടുകയാണ്, ഒരു പ്രോജക്റ്റ് അനൗൺസ്മെന്റ്. അതിനു മുമ്പോ അതിനുശേഷമോ മമ്മൂക്ക അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതായി എനിക്കറിയില്ല. എൻ്റെ സിനിമാ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ അപൂർവം മികച്ച തിരക്കഥകളിൽ ഒന്നാണ് ഈ സിനിമയുടേത് എന്നായിരുന്നു പോസ്റ്റിന്റെ ഒരു സാരാംശം. അന്ന് മുതൽ ഈ സിനിമയെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ കൊണ്ടാടി ഏറ്റെടുത്തു. നവാഗതനായ സജീവ് പിള്ളയായിരുന്നു Mamangam എന്ന പേരിലുള്ള ആ തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിരുന്നത്. 12 വർഷത്തോളം നീണ്ട റിസർച്ചിനും മാറ്റി എഴുതലുകൾക്കുമൊക്കെ ശേഷം അദ്ദേഹം പൂർത്തിയാക്കിയ പഴുതടച്ച തിരക്കഥ. ഇപ്പോഴത്തെ പ്രശസ്ത പ്രൊഡ്യൂസർ വേണു കുന്നപ്പള്ളിയുടെ ആദ്യ നിർമ്മാണ സംരംഭമായിരുന്നു Mamangam. വൻ ഹൈപ്പിൽ വമ്പൻ താരങ്ങളുമായി ഷൂട്ടിംഗ് തുടങ്ങിയ ഈ സിനിമയെ പറ്റി പിന്നീട് പുറത്തു വന്ന വാർത്തകളൊന്നും കേൾക്കാൻ അത്ര സുഖകരമായ വാർത്തകളായിരുന്നില്ല. ഏകദേശം 25 ദിവസത്തോളം ഷൂട്ട് ചെയ്ത ഫുട്ടേജുകൾ കണ്ട് പ്രശസ്ത എഡിറ്റർ ശ്രീകർ പ്രസാദ് അത്ര സന്തോഷവാനായിരുന്നില്ല അത്രേ. ചിത്രത്തിന്റെ മേക്കിങ്ങിലെ പോരായ്മ ശ്രീകർ പ്രസാദ് നിർമ്മാതാവിനോട് പറഞ്ഞു. അവിടെ നിന്നായിരുന്നു എല്ലാ വിവാദങ്ങളുടെയും തുടക്കം. പിന്നീട് നിർമ്മാതാവിന്റെ നേതൃത്വത്തിൽ സംവിധായകനായ സജീവ് പിള്ളയെ Mamangam എന്ന സിനിമയിൽ നിന്നും മാറ്റി നിർത്തുകയും പകരം പത്മകുമാർ എന്ന സംവിധായകനെ കൊണ്ടുവരികയും ചെയ്യുന്നു. അതുമാത്രമല്ല, 12 വർഷം കൊണ്ട് സജീവ് പിള്ള എഴുതി പൂർത്തിയാക്കിയ തിരക്കഥയെ മാറ്റി പുതിയ തിരക്കഥയും സംഭാഷണവും ഒരുക്കാൻ തിരക്കഥാകൃത്ത് ശങ്കർ രാമകൃഷ്ണനെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. നിഷ്കരുണം ഒഴിവാക്കപ്പെട്ട സംവിധായകൻ സജീവ് പിള്ള ഇത് വലിയ വിവാദമാക്കാനൊക്കെ ശ്രമിച്ചെങ്കിലും കാര്യമായിട്ടൊന്നും തന്നെ നടന്നില്ല. അദ്ദേഹത്തിന്റെ പ്രാർത്ഥന കൊണ്ടാണോ അല്ലയോ എന്നറിയില്ല, പടം തിയേറ്ററിലെത്തിയപ്പോൾ കനത്ത പരാജയമായി. സത്യസന്ധമായ 135 കോടി കളക്ഷൻ നേടിയ Mamangam ആ സത്യസന്ധത കൊണ്ട് തന്നെ എയറിലായി. സിനിമയുടെ പല സീനുകളും ട്രോൾ മെറ്റീരിയലായി.
പീലി തിരുമുടിക്കെട്ടിലിന്നെന്തിനു മാതളപ്പൂതിരുകേ.
Mamangam എന്ന സിനിമ.
പിന്നീട് ഈ ഫേക്ക് കളക്ഷൻ അടിച്ചുവിടേണ്ടി വന്ന അവസ്ഥയെക്കുറിച്ച് പ്രൊഡ്യൂസർ വേണു കുന്നപ്പള്ളി തന്നെ ഒരു ഇന്റർവ്യൂവിൽ തുറന്നു പറഞ്ഞിരുന്നു.
പല ആൾക്കാരും എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞിരുന്നത് ഇങ്ങനെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഈ പറഞ്ഞ ജനങ്ങൾ കയറുള്ളൂ.
എന്തായാലും സജീവ് പിള്ള തന്റെ Mamangam പുസ്തക രൂപത്തിലിറക്കി. ആ രീതിക്ക് പുള്ളി 10 കാശുണ്ടാക്കി.
PKT എങ്കിൽ PKT.
പോയി നാല് കാശ് കൊണ്ടുപോവാ.
ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയന് വേണ്ടി ഒരു സിനിമ ചെയ്യാൻ ആലോചന വരുന്നു. അതിനുവേണ്ടി GR ഇന്ദുഗോപന്റെ ഒരു കഥയും സെലക്ട് ചെയ്യുന്നു. സംവിധായകനായി വരുന്നത് പ്രശസ്ത ഛായാഗ്രാഹകനായ സംവിധായകൻ വേണു. പൃഥ്വിരാജ്, ആസിഫ് അലി, മഞ്ജു വാര്യർ, അന്നാബൻ എന്നിവരെ വെച്ച് മോഷൻ പോസ്റ്റർ വരെ റിലീസാവുന്നു. പക്ഷേ പ്രീ പ്രൊഡക്ഷൻ ടൈമിൽ സംവിധായകനായ വേണുവും റൈറ്റേഴ്സ് യൂണിയനും നിർമ്മാതാക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നു. പിന്നെ നമ്മൾ കേൾക്കുന്ന വാർത്ത വേണു ഈ സിനിമയിൽ നിന്ന് പിന്മാറി എന്നുള്ള കാര്യമാണ്. പക്ഷേ പിന്നീട് വന്നതാകട്ടെ നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു പേര്, മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ആക്ഷൻ ഡയറക്ടർ ഷാജി കൈലാസിന്റെ പേര്. ഷൂട്ട് തുടങ്ങുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് സംവിധായകന്റെ റോൾ ഏറ്റെടുത്തു ഷാജി കൈലാസ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പെട്ടെന്ന് തീർത്ത് തിയേറ്ററുകളിൽ എത്തിക്കാൻ കഴിഞ്ഞെങ്കിലും പ്രതീക്ഷിച്ച രീതിയിൽ വലിയൊരു വിജയം നേടാൻ സിനിമയ്ക്കായില്ല. മഞ്ജു വാര്യർ ചെയ്യാനിരുന്ന റോൾ പിന്നീട് ചെയ്തതാകട്ടെ national award winner actress Aparna ബാലമുരളിയായിരുന്നു. പടം OTT റിലീസിന് ശേഷം കൊട്ട മധുവിനെയും കൊട്ട പ്രമീളയെയും ഗുണ്ട ബിനുവിനെയും ഒക്കെ കൊട്ടക്കണക്കിന് പേർ ഊക്കി വിടുന്നതും നമ്മൾ കണ്ടതാണ്. നമ്മളും നൈസായിട്ട് പണിഞ്ഞിരുന്നു അന്ന്. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവര് അത്യാവശ്യം ബോറാക്കിയിട്ടുണ്ട്. ഗുണ്ട ബിനു എന്നൊക്കെ കേട്ടാൽ ആരായാലും ചിരിച്ചു പോകും.
ഗുണ്ടബിനു കണ്ണങ്കര കോളനി, തോന്നയ്ക്കൽ.
അയ്യോ, പടത്തിന്റെ പേര് പറഞ്ഞില്ലല്ലേ, കാപ്പ.
മയിര് മയിര് മയിര്.
ഒരു ആർട്ട് ഡയറക്ടർ ആദ്യമായി ഒരു സിനിമ സംവിധാനം ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നു. എന്നാൽ ആ സിനിമ ഷൂട്ടിംഗ് തുടങ്ങുമ്പോഴേക്കും ആ ചിത്രത്തിന്റെ സംവിധായകൻ വേറൊരാളാവുകയും ഈ പറഞ്ഞ ആർട്ട് ഡയറക്ടർ അതേ സിനിമയുടെ പ്രൊഡക്ഷൻ ഡിസൈനറായി വർക്ക് ചെയ്യുകയും ചെയ്യുന്നു. കേൾക്കുമ്പോൾ പലർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. എന്നാൽ അങ്ങനെ ഒരു കഥയുണ്ട്.
വിശ്വാസം വരണില്ലല്ലേ? ഈ കഥയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
2012 രഞ്ജിത്തിന്റെ സ്പിരിറ്റ് എന്ന സിനിമയുടെ സെറ്റിൽ കഥാകൃത്ത് KR സുനിലും നിർമ്മാതാവ് രജപുത്ര രഞ്ജിത്തും പോകും. അവരുടെ ആവശ്യം Mohanlal ഇനോട് ഒരു കഥ പറയുക എന്നതായിരുന്നു. ആർട്ട് ഡയറക്ടർ ഗോകുൽദാസ് സംവിധാനം ചെയ്യുന്ന ഒരു Mohanlal പടം, ബെൻസ് വാസു എന്ന് പേരിട്ട ആ കഥ Mohanlal ഇന് വല്ലാതെ ഇഷ്ടപ്പെടുന്നു. പക്ഷെ ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് പുതിയൊരാൾക്ക് സംവിധാനം ചെയ്യാൻ പറ്റുമോ എന്നുള്ള സംശയം എല്ലാവരിലും ഉണ്ടായി. എല്ലാവരുടെയും ആ ഒരു സംശയം മനസ്സിലാക്കി സ്വയമേ സിനിമയിൽ നിന്നും പിന്മാറി ഗോകുൽദാസ്. പിന്നീട് പ്രിയദർശൻ, സത്യനന്തിക്കാട്, ജി പ്രജിത്ത്, മധു സി നാരായണൻ അടക്കം പല പ്രശസ്തരായ സംവിധായകരിലൂടെയും ആ തിരക്കഥ കടന്നുപോയി. വർഷങ്ങൾ കടന്നുപോയിട്ടും ആ കഥയ്ക്ക് ഒരു സംവിധായകനെ കണ്ടുപിടിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. ഏറ്റവും ഒടുവിൽ സൗദി വെള്ളയ്ക്ക് കണ്ട് ഇഷ്ടപ്പെട്ട പ്രൊഡ്യൂസർ രജപുത്ര രഞ്ജിത്ത് തരുൺ മൂർത്തിയെ ഈ സിനിമ സംവിധാനം ചെയ്യാൻ ഏൽപ്പിക്കുന്നു. തിരക്കഥയിൽ വരുത്തിയ ചില മാറ്റങ്ങളോടുകൂടി ഈ ചിത്രം തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്നു. ഈ ചിത്രം ആദ്യം സംവിധാനം ചെയ്യാനിരുന്ന ഗോകുൽദാസിനെ തന്നെ ഈ ചിത്രത്തിന്റെ ആർട്ട് ഡയറക്ടറായി ചുമതല ഏൽപ്പിക്കുന്നു. തുടരുമെന്ന പേരിൽ ആ സിനിമ പുറത്തിറങ്ങുന്നു. പിന്നീട് ബോക്സ് ഓഫീസിന് എന്തുണ്ടായി എന്നുള്ളതെല്ലാം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണല്ലോ.
അപ്പോ ഇതൊക്കെയാണ് സംവിധായകന്മാർ മാറി പുറത്തു വന്ന ചില മലയാള സിനിമകൾ. ഞാൻ പറയുന്നതിനൊപ്പം സഞ്ചരിച്ച് സിനിമയുടെ പേരെന്താണെന്ന് ഗസ് ചെയ്ത് സംവിധായകനെ ഗസ് ചെയ്ത് എൻഗേജ്ഡായി വീഡിയോ കാണാൻ എല്ലാവർക്കും കഴിഞ്ഞു എന്ന് തോന്നുന്നു അല്ലേ? ആ ഒരു സ്റ്റൈലിലാണ് പ്രസന്റ് ചെയ്തത്. ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമന്റ് ചെയ്യണേ. പിന്നെ ഇനിയും ഇതുപോലെ മാറി മറിഞ്ഞ, അതായത് സംവിധായകന്മാർ മാറി മറിഞ്ഞ കഥകളുണ്ടെങ്കിൽ അതും കമന്റിൽ പറയുക. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ വീണ്ടും വരാം. Okay, bye.